ഹമാസ് തുടങ്ങിവെച്ച ഈ യുദ്ധം ഗാസയിൽ മാത്രം ഒതുങ്ങില്ലെന്ന സൂചനകൾ പുറത്തു വന്നിരിക്കുന്നു. ഹമാസിനെ മാത്രമല്ല, ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും ബെഞ്ചമിൻ നെതന്യാഹു കുറിവെച്ചതോടെ യുദ്ധത്തിന് തയ്യാറായിരിക്കുകയാണ് ലബനൻ. എന്നാൽ അപകടം മണത്ത US president Joe Biden മറ്റൊരു യുദ്ധം ഒഴിവാക്കാൻ ഉന്നത നയതന്ത്ര ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ പുറത്ത്. ബെഞ്ചമിൻ നെതന്യാഹു മറ്റൊരു യുദ്ധം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന് US-ന് ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്താൻ അമോസ് ഹോക്സ്റ്റിന്റെ നേതൃത്വത്തിൽ നയതന്ത്ര ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയത്. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് ആയിരക്കണക്കിന് സൈനികരെ US പശ്ചിമേഷ്യയിൽ വിന്യസിച്ചിരുന്നു. ഇസ്രയേലിനെതിരെ രണ്ടാമതൊരു യുദ്ധം ആരംഭിക്കുന്നതിൽ നിന്ന് ലബനനിലെ ഹിസ്ബുള്ളയെയും ഇറാനെയും വിലക്കുന്നതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്ന് മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ലബനനുമായും ഇസ്രയേലുമായും അടുത്ത ബന്ധമാണ് White House, US State Department, പ്രതിരോധ വകുപ്പ് എന്നിവ പുലർത്തുന്നതെന്ന് US ദേശീയ സുരക്ഷാ കൗൺസിൽ അറിയിച്ചു. ലബനനെതിരെയുള്ള യുദ്ധത്തിന് അമേരിക്ക പിന്തുണ നൽകില്ലെന്നും ഇസ്രയേൽ ഒറ്റയ്ക്കായിരിക്കുമെന്നും ബൈഡൻ വ്യക്തമാക്കിയതായാണ് US ഉദ്യോഗസ്ഥർ പറയുന്നത്. ഹമാസിന്റെ ആക്രമണത്തിനെ തുടർന്ന് ഹിസ്ബുള്ളക്കെതിരെ മുൻകരുതൽ ആക്രമണം നടത്തുന്നതിൽ നിന്ന് ഇസ്രയേലിനെ US വിലക്കിയിരുന്നു. അത് വലിയ രീതിയിലുള്ള യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് US ഭയപ്പെടുന്നു. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങളിലും തുറസായ സ്ഥലങ്ങളിലും ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരുന്നു. വൈറ്റ് ഫോസ്ഫറസ് ബോംബുകളും മിസൈൽ ആക്രമണങ്ങളും നടത്തി ഇസ്രയേൽ തിരിച്ചടിക്കുകയും ചെയ്തു. നിരവധി ലബനീസ് മാധ്യമ പ്രവർത്തകരും സിവിലിയന്മാരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഡിസംബർ തുടക്കത്തിൽ ലബനീസ് സൈനിക താവളം ആക്രമിച്ച ഇസ്രയേൽ ഒരു സൈനികനെ കൊലപ്പെടുത്തുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അപൂർവമായി ഇസ്രയേൽ ഇതിന് പരസ്യ ഖേദപ്രകടനം നടത്തിയെങ്കിലും സിവിലിയന്മാർക്കെതിരെയുള്ള ആക്രമണങ്ങൾ തുടരുകയാണ്. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിലെ ഇസ്രയേൽ സർക്കാരിന്റെ പരാജയത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം ചെയ്യാൻ നെതന്യാഹു താൽപര്യപ്പെടുമെന്ന് US കരുതുന്നു. ലബനനിലേക്ക് മാത്രമല്ല, ഇതാണ് സ്ഥിതിയെങ്കിൽ യമനിലേക്കും ഇസ്രയേൽ യുദ്ധം അഴിച്ചുവിടുമെന്ന് ഉറപ്പാകുന്നു. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ നടത്തുന്ന ആക്രമണത്തിന് യമൻ ഇന്റലിജൻസ് സഹായവും ആയുധങ്ങളും നൽകുന്നതായി അമേരിക്ക വ്യക്തമാക്കുന്നു. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ യമൻ ഭരണകൂടം ഹൂതികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ടെന്ന് US state department പറഞ്ഞു. ചെങ്കടലിലെ ആക്രമണങ്ങളിൽ യമനുള്ള പങ്ക് നിരീക്ഷിക്കാൻ ഏർപ്പെടുത്തിയ രഹസ്യാന്വേഷണ ഗ്രൂപ്പ് നൽകിയ വിവരങ്ങൾ നിരത്തിക്കൊണ്ടാണ് വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് അഡ്രിയൻ വാട്സൺ യമനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട സമുദ്രപാതകളിലെ ആക്രമണത്തിന് യമൻ ഹൂതി വിമതർക്ക് ദീർഘകാലമായി പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നുണ്ടെന്ന് അഡ്രിയാൻ വാട്സൺ പറഞ്ഞു. ഈ പ്രവണത ആഗോളതലത്തിൽ ഭീഷണിയും വെല്ലുവിളിയും ഉയർത്തുന്നുണ്ടെന്നും ഇതിനെതിരെ കൂട്ടായ പ്രവർത്തനങ്ങൾ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇറാന്റെ ഡ്രോണുകളും ഹൂതികൾ ആക്രമണത്തിന് ഉപയോഗിക്കുന്ന ആളില്ലാ വാഹനങ്ങളും തമ്മിൽ സാദൃശ്യങ്ങളും സാധ്യതകളുമുണ്ടെന്ന് വൈറ്റ് ഹൌസ് അവകാശപ്പെടുന്നു. ഇറാനിയൻ ഹൂതി മിസൈലുകൾക്കും ഇത്തരത്തിൽ സാമ്യതകൾ ഉണ്ടെന്നാണ് അമേരിക്ക വാദിക്കുന്നത്. നിലവിൽ ഹൂതി വിമതരെ നിയന്ത്രിക്കാനായി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാവികസേനയെ വാഷിംഗ്ടണ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തെ ഓപ്പറേഷൻ പ്രോസ്പിരിറ്റി ഗാർഡിയൻസ് എന്ന് വിശേഷിപ്പിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. സഖ്യത്തിൽ Britain, Bahrain, Canada, France, Italy, Netherlands, Norway, Seychelles, Spain എന്നീ രാജ്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്.